നമ്മളെ റൈസെല്ലാം കറക്റ്റായിട്ട് വെന്തിട്ട് ഒട്ടും ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല, ഒട്ടും അടിയിൽ പിടിച്ചിട്ടില്ല. കറക്റ്റ് വേവിൽ നമുക്ക് കുക്കറിൽ നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ട്. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഗീ റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കൈമ റൈസാണ് ഉപയോഗിക്കുന്നത്. 1.5 കപ്പ് കൈമ റൈസ്. ഇത് റോസ് ബ്രാൻഡിന്റെ കൈമ റൈസാണ് കേട്ടോ. 1.5 കപ്പിലാണ് കൈമ റൈസ് എടുത്തത്. അത് നന്നായിട്ട് കഴുകി നമുക്ക് ഊറ്റിയെടുക്കണം. കൈമ റൈസ് നന്നായിട്ട് കഴുകിയെടുത്തു. ഇനി നമുക്കിതൊരു അരിപ്പയിലിട്ട് കുറച്ച് നേരം വെള്ളം വാരാൻ വെക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുക്കറിൽ വേവിക്കാൻ എളുപ്പമാണ് കേട്ടോ. ഒരു കുക്കർ സ്റ്റൗവിൽ വെച്ച് നമുക്കതിനകത്ത് കുറച്ച് നെയ്യിടാം. ഈ നെയ്യിൽ മാത്രമാണ് ഉണ്ടാക്കുന്നത്. ഇത്രയും നെയ്യ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, വേറെ ഒരു ഓയിലും അതിനകത്ത് ഒഴിക്കുന്നില്ല. കിസ്മിസും കാഷ്യൂനട്ടും ഒക്കെ ഒന്ന് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. കാഷ്യൂനട്ടൊക്കെ ഫ്രൈ ആയി നമുക്കിനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ കുറച്ച് ഗ്രാമ്പു, പട്ട, ഏലക്ക എല്ലാം അതിലേക്ക് ഇട്ടു. കുറച്ച് സവാള അതിനകത്തേക്ക് ഇട്ട് വഴറ്റാം. അധികം ഇടണ്ട കേട്ടോ, കുറച്ച് മാത്രം മതി. സവാള അധികം ഫ്രൈ ആവണ്ട, ചുമന്ന് പോവണ്ട. ഇനി 1 കപ്പ് റൈസിന് 1.5 കപ്പ് അളവിലാണ് വെള്ളം ഒഴിക്കുന്നത്. ഞാൻ 1.5 കപ്പ് റൈസ് എടുത്തോണ്ട് ഏകദേശം 2.25 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഉപ്പ് റെഡിയാണോ എന്ന് ഇപ്പം തന്നെ നോക്കാം കേട്ടോ. കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ അരി വല്ലാതെ വെന്ത് ഒട്ടിപ്പോവില്ല. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ച് 2 വിസിൽ, ഏകദേശം ഹൈ ഫ്ലെയിം തന്നെയാണ് വെക്കുന്നത്. 2 വിസിലിന് ഞാൻ എടുത്ത് മാറ്റും കേട്ടോ. അങ്ങനെ 2 വിസിൽ വന്ന് ഞാൻ കുക്കർ തുറന്നപ്പോഴത്തേക്ക് നമ്മൾ റൈസെല്ലാം കറക്റ്റായിട്ട് വെന്തിട്ട് ഒട്ടും ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല, ഒട്ടും അടിയിൽ പിടിച്ചിട്ടില്ല. കറക്റ്റ് വേവിൽ നമുക്ക് കുക്കറിൽ നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ട്. ഈ അരിയുടെ വെള്ളത്തിന്റെയും കണക്ക് റെഡിയാണെങ്കിൽ കുക്കിംഗ് അറിയാത്തവർക്കും കൂടി നല്ല നെയ്ച്ചോറുണ്ടാക്കാം.